മലയാള സാഹിത്യത്തിലെ പകരം വയ്ക്കാനില്ലാത്ത പ്രതിഭയാണ് MD Vasudevan Nair. നോവലുകളിലൂടെയും ചെറുകഥകളിലൂടെയും മലയാളിയെ തന്റെ അക്ഷരങ്ങൾ കൊണ്ട് പിടിച്ചിരുത്താൻ കഴിഞ്ഞ എഴുത്തുകാരനാണ് MD. തിരക്കഥാകൃത്ത് തുടങ്ങിയ മേഖലകളിലും സംവിധായകൻ തന്റെ കയ്യൊപ്പ് പതിപ്പിച്ച MDയെ രാജ്യം ജ്ഞാനപീഠം നൽകി ആദരിച്ചിട്ടുണ്ട്. മഹാഭാരത കഥയെ ഭീമന്റെ കാഴ്ചപ്പാടിലൂടെ അവതരിപ്പിച്ച MDയുടെ നോവലാണ് രണ്ടാമൂഴം. എന്നും എവിടെയും രണ്ടാമനാകാൻ വേണ്ടി മാത്രം വിധിക്കപ്പെട്ട വായുപുത്രന്റെ മനോവ്യഥകളെ അതിമനോഹരമായി MD വരച്ചു കാട്ടിയിട്ടുണ്ട്. ഒട്ടനവധി പുരസ്കാരങ്ങൾ നേടിയ രണ്ടാമൂഴം സിനിമാ രൂപത്തിൽ എത്തുമെന്ന് കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പിന്നീട് അതിനെക്കുറിച്ച് യാതൊന്നും കേട്ടിരുന്നില്ല. എന്നാൽ രണ്ടാമൂഴം സിനിമയാക്കാനുള്ള ഒരുക്കങ്ങൾ നടക്കട്ടെ, അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അധികം വൈകാതെ പുറത്തുവിടുമെന്നും MDയുടെ മകൾ അശ്വതി വി നായർ പറയുന്നു. രണ്ടാമൂഴം സിനിമയായി കാണണമെന്ന് അച്ഛന് അതിയായ ആഗ്രഹമുണ്ടെന്നും മനോരഥങ്ങൾക്ക് ശേഷം അതിലേക്ക് കടക്കാൻ ആഗ്രഹിക്കണമെന്നും അശ്വതി കൂട്ടിച്ചേർത്തു. ജാങ്കോ സ്പേസ് TVക്ക് നൽകിയ അഭിമുഖത്തിലാണ് അശ്വതി ഇക്കാര്യം പറഞ്ഞത്. രണ്ടാമൂഴം സിനിമയായി വരുമെന്ന് എല്ലാവർക്കും പ്രതീക്ഷിക്കാം. അച്ഛന് ഈ നോവൽ സിനിമയായി വരണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. മോണരഥങ്ങളുടെ റിലീസിന് ശേഷം അതിന്റെ ബാക്കി കാര്യങ്ങളിലേക്ക് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അനൗൺസ്മെൻറ്റ് അധികം വൈകാതെ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടാമൂഴം വായിച്ച മലയാളികളെല്ലാം അത് സിനിമയായി വരാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും കാത്തിരിക്കുന്ന ടോപ്പ് 10 സിനിമകളിൽ രണ്ടാമതുള്ളത് രണ്ടാമൂഴമാണ്. രണ്ടാമൂഴം സംഭവിക്കുന്നത് കാരണമായിട്ടാകും മനോരഥങ്ങൾ എന്ന പ്രൊജക്റ്റ് ഞാൻ ഏറ്റെടുത്തതായി വിശ്വസിക്കുന്നു. അത്രയും വലിയ പ്രൊജക്റ്റ് സിനിമയായി കാണണമെന്ന് തന്നെയാണ് എന്റെയും ആഗ്രഹം. അച്ഛന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ കഴിയുമെന്ന് തന്നെയാണ് വിശ്വാസം, അശ്വതി പറഞ്ഞു. രണ്ടാമൂഴം ബിഗ് സ്ക്രീനിൽ കാണാൻ MD Vasudevan ആഗ്രഹമുണ്ടെന്ന് അശ്വതി വി നായർ പറഞ്ഞു.